chungath jewelleryയുടെ നവീകരിച്ച പുതിയ ഷോറൂം കൊല്ലം കുണ്ടറയിൽ പ്രവർത്തനം ആരംഭിച്ചു. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. ചുങ്കത്തിന്റെ പന്ത്രണ്ടാമത് ഷോറൂമാണ് പ്രവർത്തനം ആരംഭിച്ചത്.
കൊല്ലം ചെങ്കോട്ട ദേശീയപാതയ്ക്കരികിൽ കുണ്ടറയിലാണ് പുതിയ showroom. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു. ജെ മേഴ്സിക്കുട്ടിയമ്മയും മറ്റ് ജനപ്രതിനിധികളും ചേർന്ന് ദീപം തെളിയിച്ചു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഏറ്റവും നല്ല സ്വർണം ഏറ്റവും നല്ല സെലക്ഷനിൽ നൽകുക എന്നതാണ് ഷോറൂമിന്റെ ലക്ഷ്യമെന്ന് ചെയർമാൻ.
ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ ശേഖരമായിരിക്കും കുണ്ടറയിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഏറ്റവും നല്ല സ്വർണം ഏറ്റവും നല്ല സെലക്ഷനിൽ കുണ്ടറ നിവാസികൾക്കും കൊല്ലത്തെ ജനതയ്ക്കും അർപ്പിക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ പന്ത്രണ്ടാമത്തെ ഷോറൂമാണ് ഇതിപ്പോൾ കുണ്ടറയിൽ തുടങ്ങിയിട്ടുള്ളത്. ഇനിയും ഒരു അഞ്ചാറ് ബ്രാഞ്ചുകൾ കൂടി ഈ വർഷം തന്നെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണം പ്രാർത്ഥനയും അഭ്യർത്ഥിക്കുന്നു.
നാല് ദിവസത്തേക്ക് ഏത് സ്വർണം വാങ്ങിയാലും ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കും. പന്ത്രണ്ടാമത് ഷോറൂമാണ് കുണ്ടറയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ആറ് ബ്രാഞ്ചുകൾ കൂടി ഉടൻ ആരംഭിക്കുമെന്ന് ചെയർമാൻ രാജീവ് പോൾ അറിയിച്ചു. News eighteen Kottarakkara.
ഇന്നത്തെ സ്വർണ്ണ